രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നത്തെ കോട്ട കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് ലോങ് വീഡിയോ ആയിട്ട് വന്നുട്ടോ. ഇന്നെൻ്റെ Vibo എത്തി നിൽക്കുന്നത് വൺ കെയുടെ പകുതിയുടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ആ വിശേഷം നമുക്ക് പിന്നെ പങ്കുവെക്കാം കേട്ടോ. ഇത് ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അറിവിലുള്ള ഒരാളുടെ ചെടികളാണ് ഇതൊക്കെയാന്നുള്ളത്. ഫുള്ള് പൂത്തുലഞ്ഞ് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ടോ എനിക്ക്. ഞാനൊരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഞാൻ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഓ, അങ്ങോട്ട് കയറിയത് ഇതെല്ലാം കൂടി കണ്ടപ്പോൾ എൻ്റെ കണ്ണ് മഞ്ഞളിച്ച് പോയി, കണ്ണ് തള്ളിപ്പോയി എന്ന് തന്നെ പറയാം. എൻ്റെ കയ്യിലുള്ള ഇപ്പോഴത്തെ ചെടികളും ഈ ചെടികളും ഒക്കെ കാണുമ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പേക്കൊന്ന് പോയി വന്നാലേ നമുക്ക് എൻ്റെ കയ്യിലുള്ള ചെടികളൊക്കെ ഒന്ന് കാണാൻ. എത്രയോ വർഷം മുന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ കവറിലൊക്കെയാണ് നട്ടുപിടിപ്പിച്ചിരിക്കണത്. കാരണം എനിക്ക് ചട്ടി ഒരാൾ വാങ്ങിത്തരാനില്ല. പിന്നെ എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ എന്തിനു മാറ്റിവെക്കണം? ഞാൻ കവറാണോ ചട്ടിയാണോ എന്നല്ല നോക്കണം. എനിക്ക് ചെടിയായാലും കൃഷിയായാലും ഒക്കെ നട്ട് പിടിപ്പിക്കണം കേട്ടോ. അതിൻ്റെ ഓരോ വളർച്ചയിലും ഞാൻ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ് എനിക്ക്. ഞാൻ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് നിങ്ങളെ ഹോബി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുക എന്തായാലും gardening എന്നായിരിക്കും. പിന്നെ ഞാൻ ഹാൻഡ് വർക്ക് എന്ന് പറയുള്ളൂ കേട്ടോ. ചെടികൾ കാണാൻ വന്നപ്പോൾ ഇവളിവിടെ തിരക്കിട്ട് അടിച്ചു തരുവാണോ എന്നായിരിക്കും ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത്. പേടിക്കണ്ട, ഞാനിവിടെ ചെടി നട്ടുപിടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ എനിക്ക് വലിയൊരു സന്തോഷങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഈ ചട്ടികൾ കാണുമ്പോൾ എൻ്റെ ഒരു സന്തോഷം എത്രയെന്നറിയാം. ഒരു കാലഘട്ടത്തിൽ എൻ്റെ കയ്യിൽ ഒരു ചട്ടി വാങ്ങാനുള്ള ക്യാഷ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മളെ സ്വന്തം ക്യാഷിന് നമ്മളാരും അനുവാദമില്ലാതെ കുറച്ച് ചട്ടികൾ വാങ്ങിക്കൊണ്ടിരുമ്പോൾ ആ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വീട്ടിലുള്ളവർ വാങ്ങിത്തരും, ഒരു പരിമിതി ഉണ്ടാവും അതിനൊക്കെ. ഇതിപ്പോൾ ഞമ്മക്ക് നമ്മളെ പോക്കറ്റിൽ നിന്ന് തന്നെ ക്യാഷ് എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ വാങ്ങാം. ചട്ടിയായാലും ചെടിയായാലും എന്ത് സാധനമായാലും എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, വെറുതെ ഇരിക്കരുത്. എന്തെങ്കിലും ചെറിയൊരു വരുമാനത്തിനുള്ള എന്തെങ്കിലും ഒരു വർക്ക് നിങ്ങൾ ചെയ്യണം. വീട്ടിൽ നിന്ന് പുറത്ത് പോകാതെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഏണിങ്സ് ഉണ്ടാക്കാം. അതിനുള്ളൊരു മനസ്സാണ് കേട്ടോ വേണ്ടത്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൻ്റെ ബാക്കി ഇനി അടുത്ത ഹോളിഡേയ്സിലേ ചെയ്യുള്ളൂ കേട്ടോ.
ഇതിലെ
മണ്ണ്, ചാണകം, ചകിരി, ചട്ടി ഇതൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി നട്ട് പിടിപ്പിക്കുന്ന വീഡിയോ വേറെ. ഓ, ഈ ബൊഗൈൻവില്ല കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചെടിയല്ലല്ലോ. ഞാൻ വേഗം വീഡിയോ എടുത്തിട്ട് പോന്നു കേട്ടോ. നിങ്ങൾ ഇഷ്ടം പോലെ വീഡിയോ എടുത്തോളി എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ പിടിച്ചിട്ട് വേഗം അവിടെ നിന്നാണ് പോകുന്നത്. ഞാൻ ചട്ടിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ എവിടെയാണ് ഓർഡർ ചെയ്തത്, എത്രയാണ് എന്നുള്ളത്. ഞാൻ ഓർഡർ ചെയ്തത് കോറിയിൽ അവരവിടെ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നല്ല വെയിറ്റുള്ള ചട്ടിയാണ്, അവർ സ്വന്തമായിട്ട് കൈ കൊണ്ട് ഉണ്ടാക്കുന്നല്ലേ, നല്ല വെയിറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഉറപ്പുണ്ടാവുമെന്ന് ഞാൻ കരുതണു. അതിന് നാൽപ്പത്തഞ്ച് രൂപയുണ്ടോ അവർ പറയുന്നത്. എൻ്റെ ഒരു വിധി കേൾക്കണേ, ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടാനാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഇത് കറങ്ങി തിരിഞ്ഞ് ഫുള്ള് വീട്ടിലെ ചെടികളായി മാറി. ഇപ്പോൾ എന്താണ്, വീഡിയോ ഇങ്ങനെ ഒന്ന് ക്ലിക്കായി വന്നപ്പോൾ ഇനി എനിക്ക് ഒരുപാട് ചെടികൾ വാങ്ങണം, ഇതിൽ വീഡിയോസ് ഇടണം, അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൂടി വന്നു കേട്ടോ. ഞാൻ ചെടികളിൽ എത്തിപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ദൈവം നമുക്ക് ഓരോന്ന് വരച്ചിട്ടുണ്ടല്ലോ.
അവിടെ എത്തും. ഇപ്പോൾ എനിക്ക് ആ സ്റ്റിച്ചിങ് അല്ല വിധിച്ചത്. ചെടികളിലൂടെ കയറിയിട്ട് പ്ലേ ബട്ടണിൽ എത്താനായിരിക്കും ഒരു പക്ഷേ എഴുതി വെച്ചിട്ടുള്ളത്. എന്തായാലും ഒരു ശ്രമം നടത്താം, കിട്ടോ ഇല്ലേ എന്നുള്ളതല്ല, ശ്രമം നടത്തുന്നതിലാണല്ലോ കാര്യം. എന്തായാലും ഇനി ഞാൻ നീട്ടി വലിച്ചിങ്ങനെ പറഞ്ഞു പോകുന്നില്ല കേട്ടോ, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് കേട്ടോ ഞാൻ.